കൊച്ചി SN ജംഗ്ഷനിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്കുള്ള പുതിയ മെട്രോ പാതയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. ഇതോടെ മെട്രോയുടെ ആദ്യഘട്ടം പൂർത്തിയായി. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള മെട്രോയുടെ ആദ്യഘട്ടത്തിന്റെ നിർമ്മാണത്തിന് 7377 കോടി രൂപയാണ് ചിലവ്. ബുധനാഴ്ച രാവിലെ 10 മണിയോടെ തൃപ്പൂണിത്തുറ സ്റ്റേഷനിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി P Rajeev, Hibi Eden MP, K Babu MLA, ജില്ലാ collector NSK Umesh, KMRL managing director Loknath Behera തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ പാത യാഥാർത്ഥ്യമാകുന്നതോടെ കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിൽ 25 സ്റ്റേഷനുകളായി. രാജ്യത്തെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ പാതയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത മെട്രോയുടെ ഈസ്റ്റ് വെസ്റ്റ് കോറിഡോറിന്റെ ഭാഗമായ ഹൗറ മൈതാൻ എസ്പ്ലനേഡ് സെക്ഷനിലാണ് ഈ അണ്ടർ വാട്ടർ സർവീസ് ഉള്ളത്. ഹൂഗ്ലി നദിക്കടിയിലൂടെയാണ് പാത കടന്നു പോകുന്നത്. പശ്ചിമ ബംഗാൾ തലസ്ഥാനത്തിന്റെ ഇരട്ട നഗരമായ ഹൗറയെയും സാൾട്ട് ലേക്കിനെയുമാണ് ഈ മെട്രോ പാത ബന്ധിപ്പിക്കുന്നത്. മൂന്ന് ഭൂഗർഭ സ്റ്റേഷനുകളാണ് പാതയ്ക്കുള്ളത്. ഹൂഗ്ലി നദിക്കടിയിലൂടെയുള്ള 520 മീറ്റർ ദൂരം 45 സെക്കൻഡിൽ കടക്കാനാവും. 16.6 കിലോമീറ്ററാണ് ഈസ്റ്റ് വെസ്റ്റ് മെട്രോയുടെ ദൈർഘ്യം. ഇതിന്റെ രണ്ടാമത്തെ സെക്ഷനാണ് ഹൗറ മൈതാൻ എസ്പ്ലനേഡ്.